അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി ധാരാളം കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും റബ്ബ് സ്വീകരിക്കുകയും പരലോകത്ത് അതിൻ്റെ പ്രതിഫലം നൽകുകയും ചെയ്യണമെന്ന് നാം ആഗ്രഹിക്കുന്നു. അള്ളാഹു എപ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുക? നാം സാധാരണ പാരായണം ചെയ്യാറുള്ള സൂറത്തുൽ കഹഫിൽ അതിൻ്റെ അവസാന വചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ. ഒരാളുടെ കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളായി തീരണമെങ്കിൽ രണ്ട് നിബന്ധനകൾ അതിനുണ്ട്. ഒന്ന്, ഇഖ്ലാസോടുകൂടി ചെയ്യുന്നതായിരിക്കണം, അഥവാ അള്ളാഹുവിൻ്റെ പ്രതിഫലവും പ്രീതിയും ലഭിക്കണം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതായിരിക്കണം. പലപ്പോഴും നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പരലോകത്തെ പ്രതിഫലത്തിനപ്പുറത്തുള്ള എന്തെങ്കിലും ഒരു ലക്ഷ്യം നമുക്ക്, ഭൗതികമായ ലക്ഷ്യം നമുക്കുണ്ടാകുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുദീർഘമായ ഒരു ഹദീസിൽ പേര് ലഭിക്കാൻ വേണ്ടി തൻ്റെ അറിവ് ചെലവഴിച്ച ഒരു പണ്ഡിതനും പ്രശസ്തിക്കായി ധനം ചെലവഴിച്ച ഒരു ഉദാരമതിയും ധീരനാണെന്ന പേര് കിട്ടാനായി യുദ്ധ യുദ്ധത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിയായ ഒരു ഷഹീദിനെയും ഉദാഹരിച്ചു പറയുകയുണ്ടായി. ഈ മൂന്ന് പേരെയും പരലോകത്ത് അള്ളാഹു നരകത്തിലേക്ക് പറഞ്ഞയക്കും. കാരണം അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ അതെത്ര മഹത്തരമായിരുന്നെങ്കിൽ പോലും അതിലൂടെ അവർ ലക്ഷ്യമിട്ടത് ദുനിയാവിൽ ആളുകളുടെ ഇടയിൽ പേരും പ്രശസ്തിയും ലഭിക്കുക എന്നതായിരുന്നു. അതോടെ തന്നെ ആത്മാർത്ഥതയില്ലാത്തതുകൊണ്ട് ആ കർമ്മങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കുന്നില്ല. ആളുകളെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്നവർക്ക് നാശം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് നാം ഓർക്കുക. രണ്ടാമത്തെ നിബന്ധന, നാം ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമായി സുന്നത്തുമായി യോജിച്ചു പോകണമെന്നുള്ളതാണ്. ഇത്തിബാ ഉർ റസൂലില്ലാത്ത ഒരൊറ്റ കർമ്മങ്ങളും റബ്ബ് സ്വീകരിക്കുകയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് ഉറങ്ങാൻ പോകുമ്പോഴുള്ള പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുന്നു. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ആമൻതു ബി കിതാബികല്ലദീ അൻസൽത വ നബിയികല്ലദീ അർസൽത. നീ അയച്ച വേദഗ്രന്ഥത്തിലും പ്രവാചകനിലും ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റുപറഞ്ഞ സ്വഹാബികളിൽ ഒരാൾ വ റസൂലിക അല്ലദീ അർസൽത, നീ അയച്ച ദൂതനിലുമെന്ന് പറയുകയുണ്ടായി. പ്രാർത്ഥനയിലെ ഒരു വാക്കിൽ മാത്രം നബിയും റസൂലും വലിയ വ്യത്യാസങ്ങളുള്ള വാക്കുകളല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബിയെന്നും റസൂലെന്നും നമ്മൾ പറയാറുണ്ട്. എന്നിട്ട് പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിയുടെ വയറിലേക്ക് തൻ്റെ കൈകൊണ്ട് ഇടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞതുപോലെ പറയുക. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളോ മാറ്റി നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിക്കുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ മതത്തിലില്ലാത്ത പല കാര്യങ്ങളും ആളുകൾ ഇന്ന് പുതുതായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തർക്കും തങ്ങൾക്ക് നല്ലതാണ് എന്ന് തോന്നുന്നത് മതപരമായ കർമ്മങ്ങളാക്കി പറയുകയും പ്രചരിപ്പിക്കുകയും അത് അനുഷ്ഠിക്കാൻ ആളുകളോട് പറയുകയും ചെയ്യുന്നു. ഇതെല്ലാം മതത്തിൽ പുതുതായി ഉണ്ടാക്കുന്നതാണ്.
ഈ ദീനിൽ ആരെങ്കിലും പുതിയൊരു കാര്യം ഉണ്ടാക്കുകയാണെങ്കിൽ അത് തള്ളേണ്ടതാണ് എന്ന് കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ച് ചെയ്യുന്നതുമായ കർമ്മങ്ങൾ മാത്രമേ റബ്ബ് സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മുടെ കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളാവുകയുള്ളൂ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ ചെയ്ത് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നാം പരിശ്രമിക്കുക. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.